കുറേ വിശേഷങ്ങളൊക്കെ പറയാനുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്, ഒരു നല്ല വ്ളോഗാണ്. ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ താമസിക്കുന്നില്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് തന്നെ പോവാം. ഇപ്പോൾ ഇതേ സമയം രാവിലെ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്. എനിക്ക് രാവിലെ പൊങ്കാല ഇടണം. മകരം 1-ാം തീയതിയാണ് ഞാൻ എല്ലാ വർഷവും ഇടുന്നത്. പക്ഷേ ഇത്തവണ ആ ഒരു സമയത്ത് ഇടാൻ പറ്റാത്തതുകൊണ്ട് ഈ മകരമാസം തീരുന്നതിന് മുൻപ് ഏതെങ്കിലും ഒരു ഞായറാഴ്ച നമ്മൾ സൂര്യഭഗവാനെ പൊങ്കാലിടണമെന്നാണ്. അങ്ങനെ ദേ ഇനിയിപ്പം അടുത്ത ആഴ്ച ആകുമ്പോഴത്തേക്കും ഈ മാസം അങ്ങ് തീരുവാണ്. രാവിലെ ഞാൻ അതിൻ്റെ പണിയിലൊക്കെ ആയിരുന്നു. എല്ലാം ദൈവത്തിനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എല്ലാം സമർപ്പിച്ചുകൊണ്ട് പൊങ്കാല ഇടാൻ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ പടുക്കയ്ക്ക് വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെയാണ് കേട്ടോ. തേങ്ങയും പഴവും വെറ്റയും പാക്കും അതുപോലെ തന്നെ ചന്ദനത്തിരിയും പിന്നെ നിലവിളക്കും കിണ്ടിയിലെ വെള്ളവും എല്ലാം നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പുറത്ത് വിറക് ചൂട്ട കൊതുമ്പെല്ലാം എടുത്ത് വെച്ചേക്കുവാണ്. ഈ സമയമായപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ആമ്പൽക്കുട്ടന്മാരൊക്കെ ദേ വിരിഞ്ഞ് വരുന്നുണ്ട്. കുറേ പേരൊക്കെ നേരത്തെ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് പേര് ദേ വിരിയാനായിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് അതൊക്കെ കണ്ടുകൊണ്ട് കുറച്ച് സമയം ഞാൻ വീഡിയോ എടുത്തതാണ്. അങ്ങനെ പൊങ്കാലയൊക്കെ നന്നായിട്ട് അങ്ങനെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഇതിന് മുമ്പ് പൊങ്കൽ വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണിന്ന് വളരെ വിശാലമായിട്ട് എടുക്കാത്തത്. അങ്ങനെ ദേ അരിയൊക്കെ വെന്ത് വന്നപ്പം നമ്മൾ ശർക്കര ഇട്ട് കൊടുത്തു, പിന്നെ ഏലക്കാപ്പൊടി ഇട്ട് കൊടുത്തു. ഇങ്ങനെ വെള്ളമായിട്ടിരിക്കുന്ന കണ്ടിട്ട് ഒന്നും വിചാരിക്കേണ്ട, തണുക്കുമ്പോൾ നല്ല കട്ടിയായിക്കോളും. പിന്നെ തേങ്ങ തിരുമിയതും കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയും നെയ്യും ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പൊങ്കാല പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇന്നിത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് വേറൊരു സ്ഥലത്തേക്ക് പോകാനുണ്ട് കേട്ടോ. അങ്ങനെ അവസാനം നമ്മൾ പഴം ഇട്ട് കൊടുക്കും. അത് കദളിപ്പഴമോ അല്ലെങ്കിൽ പാളയന്തോടൻ പഴമോ രസകദളിപ്പഴമോ ഏതായാലും മതി. അങ്ങനെ ലാസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നേദിച്ചെടുക്കുവാണ്. ആരതിയൊക്കെ ഒഴിഞ്ഞു പ്രാർത്ഥിച്ചു. മോളില്ല, ട്യൂഷന് പോയേക്കുവാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പൊങ്കാല പായസമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ദോശയും ചട്നിയൊക്കെ റെഡിയാക്കിയത്. നല്ല ടേസ്റ്റുള്ള പായസമാണ് കേട്ടോ. അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും അതുപോലെ തന്നെ നെയ്യും ഒക്കെ നന്നായിട്ട് ഇങ്ങനെ ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ തണുക്കുമ്പം ഇത് കട്ടിയാവുമെന്ന്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ പാലുകാച്ചിന് പോവുകയാണ്. ഹസ്ബൻഡിൻ്റെ കസിൻ ചേച്ചിയുടെ മോൻ്റെ വീട്ടിലത്തെ പാലുകാച്ചിനാണ് കേട്ടോ. ഞാനും ഹസ്ബൻഡും മോനും മോളും മാമനും കൂടിയാണ് പോകുന്നത് പാലുകാച്ചിന്. ഇവിടുന്ന് വലിയ ദൂരമൊന്നുമില്ല, സദാനന്ദപുരം എന്ന് പറയുന്നൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ബേക്കർ അറേബ്യ എന്ന് പറയുന്നത്. ഇവിടെ തന്നെ നല്ല കിടിലം മന്തിയൊക്കെ കിട്ടുന്നത്. ഭയങ്കര തിരക്കാണ്. ഈയിടെ തുടങ്ങിയൊരു കടയാണ് കേട്ടോ. വെയിലാണെങ്കിൽ ഉണ്ടല്ലോ അങ്ങ് ഭയങ്കരമായിട്ട് അടിക്കുക. അങ്ങനെ ഈ പോകുന്ന വഴിക്ക് തന്നെ ഒരു കുഞ്ഞ് അമ്പലമുണ്ട്, ഒരു കാവ് പോലത്തെ ഉണ്ട്. തിരിച്ച് വരുമ്പം എന്തായാലും അതിൻ്റെ നടയിലൊന്ന് നിർത്തി പ്രാർത്ഥിക്കണം.
അപ്പോൾ പാലുകാച്ചിൻ്റെ വീടാണ് കേട്ടോ. നല്ലൊരു കുഞ്ഞു വീട്, നല്ല ഒതുക്കമൊക്കെ ഉള്ളൊരു നല്ല കുഞ്ഞു വീടാണ്. അങ്ങനെ മാമനൊക്കെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഞാനിത് ജസ്റ്റ് ഇങ്ങനെ വീഡിയോ എടുത്തിട്ട് അകത്തോട്ട് കയറുവാണ്. അപ്പോൾ പ്രദീപിൻ്റെ വൈഫാണ് കേട്ടോ, ശ്രീകുട്ടിയാണ് അവിടെ നിന്നത്. ക്ലിയറായിട്ട് ആരുടെ വീഡിയോ ഒന്നും എനിക്ക് ശരിക്കും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഗണപതി ഹോമം കഴിഞ്ഞിട്ടുള്ളൊരു മുറിയാണത്. പിന്നെ അടുക്കളയൊക്കെ നല്ല അടുക്കളയായിരുന്നേ. ഗണപതി ഹോമത്തിൻ്റെ പ്രസാദമൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ കുറച്ചെടുത്ത് കഴിച്ചു. പിന്നെ ഈ ഗൃഹപ്രവേശം നടത്തുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെയാണ്, പലവ്യഞ്ജനങ്ങളും പച്ചക്കറിയും അരിയും ഇതെല്ലാം കൊണ്ടാണ് അകത്ത് കയറുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറൊരു അടുക്കളയും കൂടെ ഉണ്ടായിരുന്നു, ഒരു അടുപ്പും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പാലുകാച്ചിൻ്റെ അന്നായതുകൊണ്ട് തന്നെ അരിയിട്ട് നമ്മളിവിടെ ചോറ് വെക്കണം എന്നൊക്കെയാണ് ശാസ്ത്രം. അപ്പോൾ അവിടെ അടുപ്പിൽ അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതുപോലെ അതിൻ്റെ അടുപ്പിൻ്റെ മേളിലും നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്, പടുക്കയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിലുണ്ടല്ലോ കുറച്ച് സ്ഥലമേ ഉള്ളൂ, പക്ഷേ അത് തന്നെ നല്ല വൃത്തിയായിട്ടിട്ടേക്കുവാണ് കേട്ടോ. ഇനി നമുക്ക് പതിയെ മുകളിലോട്ട് കയറാം. അപ്പോൾ ഇവിടുത്തെ സ്റ്റെയർ കേസ് സ്പേസ് കുറച്ചുകൂടി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. മേളിലൊരു ബാത്റൂം ഒക്കെ ഉണ്ട്. ഇവിടെ കുട്ടികളൊക്കെ പാട്ടൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് തകർക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഞാനവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തു. ഇതാണ് കേട്ടോ ശ്യാമ എന്ന് പറയുന്നത്, ഹസ്ബൻഡിൻ്റെ ചിറ്റയുടെ മരുമോളാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനിരുന്നു. ഫ്രൈഡ് റൈസും ചിക്കൻ കറിയും സലാഡും അതുപോലെ തന്നെ അച്ചാറും ഒക്കെ ആയിരുന്നു. പിന്നെ പഴവും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. ഇനി ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഉണ്ട് ശ്യാമയ്ക്ക് ഭയങ്കര നിർബന്ധം, എന്തായാലും അവളുടെ വീട്ടിൽ വന്നിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന്. ഇവിടെ തൊട്ടടുത്താണ്, ഇവരുടെ തന്നെ ക്ഷേത്രമാണ്, കുടുംബക്ഷേത്രമാണ് കേട്ടോ. അതിൻ്റെ ആർച്ചായിരുന്നു കാണിച്ചു തന്നത്. തൊട്ട് താഴെയാണ് അമ്പലം. നല്ലൊരു വീടാണ് കേട്ടോ. എന്ന് വെച്ചാൽ ചുറ്റും നല്ല ശരിക്കും മരങ്ങളും ഒക്കെ ഉള്ളൊരു വീടാണ്. അപ്പോൾ ശ്യാമയുടെ അമ്മ പറയും, ശ്യാമയുടെ അപ്പനും അമ്മയൊക്കെ പറയുന്നുണ്ടായിരുന്നു ഇതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് പണ്ട് കുറേ വയലും കാര്യങ്ങളൊക്കെ ആയിരുന്നെന്ന്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി തിരിച്ചതേ ആ കാവിൻ്റെ നടയിൽ നിന്ന് ഒന്ന് പ്രാർത്ഥിച്ചു. നട മോൻ പോയി പൈസയൊക്കെ ഇട്ടിട്ട് വന്നു. തിരിച്ച് ഞങ്ങൾ വീടെത്താറായിട്ടുണ്ട്. പൊരിഞ്ഞ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പം ഹസ്ബൻഡ് ദേ പോയി ഒരു ഐസ്ക്രീമൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ പോയി അതൊക്കെ കുടിച്ചു. ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.